Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ കല്യാണ ഒരുക്കങ്ങളൊക്കെ വന്ന് പടി കടന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശും നയനയും കൂടി വൈകുന്നേരം പുറത്തു പോകുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. പോകുമ്പോൾ നല്ല സുന്ദരിയായിട്ട് രാവിലെ ഇട്ട ഡ്രസ്സ് ഇട്ടൊക്കെ വേണം പോകാൻ, ഇതൊക്കെ നമ്മുടെ ആദർശ് നയനയോട് പറയാം. അപ്പോൾ എല്ലാവരോടും മുന്നിൽ വെച്ച് ഇത് കൊള്ളില്ലെന്നാണല്ലോ രാവിലെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ അന്നേരത്തെ ആ ഒരു ഇതിന് പറഞ്ഞതാണ്, പക്ഷേ നിനക്ക് നന്നായി അത് ചേരുന്നുണ്ടായിരുന്നു, നീ അതിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിൽ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് വലിയ സന്തോഷമായിട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോകാനായിട്ട് തയ്യാറാവുക. അപ്പോൾ നയനയ്ക്കാണെങ്കിലും വളരെ സന്തോഷമായിട്ടോ. ഇവർ രണ്ടുപേരും കൂടെ രാത്രി ആരും അറിയാതെ പുറത്ത് പോകാനായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഇതാകുന്ന സമയത്ത് അവിടെ എല്ലാവരും കല്യാണത്തിനെ പറ്റിയൊക്കെയുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെ ഈ സമയത്ത് അവിടെ അനിയോട് നന്ദുവിനെ പോയി വിളിച്ചുകൊണ്ട് വരാനൊക്കെ പറയുന്നു. അപ്പോൾ നന്ദു വീട്ടിലേക്ക് ഇത് ഇനിയും വരാൻ തയ്യാറായി നിൽക്കാത്തത് നമ്മളോ ഇവരോടൊക്കെ കാണിക്കുന്ന ഒരു അകൽച്ച കൊണ്ടാണെന്നുള്ള രീതിയിൽ അവർ, അതായത് മുത്തശ്ശനൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പറയുവാണ്. അപ്പോൾ നയനമോളുടെയും നവ്യമോളുടെയും വീട്ടിൽ നിന്ന് അവരെ വിളിച്ചുകൊണ്ട് വരണം. ഇനിയിപ്പോൾ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി, അതായത് നയനയുടെയൊക്കെ അനുജത്തി, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കിവിടെ ആ കുട്ടിയെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഇതേ നയനയോടും അതുപോലെ നവ്യയോടും ഒക്കെ ഇതിനെപ്പറ്റി മുത്തശ്ശി സംസാരിക്കുക. അപ്പോൾ മുത്തശ്ശൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, കല്യാണത്തിൻ്റെ തലേദിവസം വരെ വിളിച്ചാൽ പോരെ മുത്തശ്ശ, ഇപ്പോഴേ വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തേണ്ട കാര്യമില്ലല്ലോ എന്ന്. അങ്ങനെയല്ല മോളെ, അവർ ഇവിടെ വേണം, അവർ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ അവരെ നമുക്കിവിടെ കൊണ്ട് നിർത്തിയേ പറ്റൂ. നയന പോയി നന്ദുവിനെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ നയനയാണെങ്കിൽ മാക്സിമം അതിനെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും മുത്തശ്ശൻ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം മുത്തശ്ശൻ ഇപ്പോൾ നന്ദുവിനെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് തറപ്പിച്ച് പറയുമല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ആ ഒരു ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നയന. അത് കഴിഞ്ഞ് നയന വന്ന് ആദർശിനോട് ഈ കാര്യം പറഞ്ഞു. ആദർശിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യാം, നന്ദുവിനെ അല്ലെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമല്ലോ, നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമൊക്കെ ആകുമല്ലോ അവളെന്ന്. അപ്പം അത് പിന്നെ ആദർശേട്ടാ അങ്ങനെ അവിടുന്ന് ഓടിപ്പിടിച്ച് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്, ഇപ്പം അമ്മ അങ്ങോട്ട് പോയി പിന്നെ എന്താ കുഴപ്പം, അവളെ ഇങ്ങ് കൊണ്ടുവന്നാൽ എന്താ, അതൊക്കെ ചോദിച്ചു ആദർശ്. നേരത്തെ എന്ന് പറയുമ്പോൾ അവളോട് വരാൻ പറയുമ്പോൾ അച്ഛൻ തന്നെ ഉള്ളൂ അച്ഛൻ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് വരണ്ട അല്ലെങ്കിൽ വരാനായിട്ട് ഒത്തിരി നിർബന്ധിക്കാതിരുന്നത്. പക്ഷേ ഇപ്പം ഇനിയിപ്പോൾ വരുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അവിടെയും നയനയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ആ സമയത്താണ് അനി അതുവഴി വരുന്നത്. അപ്പം അനിയോട് അനി ചോദിച്ചു, എന്താ ചേച്ചിയും ചേട്ടനും തമ്മിൽ അല്ലെങ്കിൽ ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ പ്രശ്നം എന്ന് ചോദിച്ചപ്പം അനി പറ അനിയോട് പറഞ്ഞു, നന്ദുവിനെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നന്ദുവിനെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണെന്ന് കേട്ടപ്പോഴത്തേക്കും ആ നന്ദുവിനെ ഞാൻ പോയി കണ്ടിരുന്നു, നന്ദുവിനോട് വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവളെന്തായാലും വരും എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ മുത്തശ്ശനും പറഞ്ഞു നന്ദുവിനെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞെന്നും പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറയുക കേട്ടോ.
അങ്ങനെ ആ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനയുടെ ഉള്ളു കിടന്ന് പിടച്ചുകൊണ്ടേ ഇരിക്കുക ടെൻഷൻ കാരണം. നന്ദു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും എന്നുള്ളൊരു പേടിയാണ് പാവത്തിന്. അങ്ങനെ ഇവരോടൊന്നും എതിർത്ത് പറയാനും പറ്റത്തില്ല. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ നയന പെട്ട് നിൽക്കുക. ഈ സമയത്ത് കല്യാണൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അനാമിക വീട്ടിലോട്ട് വിളിക്കുക, അതായത് അനിയെ വിളിക്കുകയാണ്. അപ്പോൾ അനിയെ വിളിച്ചു, അനിയായിട്ട് സംസാരിച്ച് വിഷയങ്ങളെല്ലാം പിന്നെയും പിന്നെയും ഓരോന്നിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ അനാമിക. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്തിനാ താനിനി വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതെന്ന് അനി ചോദിച്ചപ്പം, എടാ ഞാൻ അങ്ങനെ പ്രശ്നത്തിന് വേണ്ടിയൊന്നും പറഞ്ഞതല്ലടാ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ താനിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നത്തിന് വേണ്ടി തന്നെ താൻ പറയുന്നതാണെന്നും ഒന്നും താൻ മറന്നിട്ടില്ലെന്നുമാണ് എനിക്ക് തോന്നുന്നതെന്നുള്ള കാര്യം അനി പറഞ്ഞപ്പോൾ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ആ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ ഒരേ നാവ് കൊണ്ട് പല രീതിയിൽ പല സമയത്ത് വർത്താനം പറയുന്നു ഈ അനാമിക. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം അനാമിക എന്ന് പറയുന്ന അവർക്ക് ഒരു വ്യക്തിത്വം ഇല്ലാത്തവളാണെന്നുള്ള കാര്യം നമ്മുടെ എനിക്ക് നല്ല വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ അവിടെ സംഭവിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദുവിനെ വിളിച്ചുകൊണ്ട് വരാൻ ഇവർ നിർബന്ധിച്ചനുസരിച്ച് നമ്മുടെ നയന അമ്മയെ വിളിക്കുക. അമ്മയെ വിളിച്ചു, നന്ദുവിനെ അച്ഛനെയൊക്കെ വിളിക്കുവാണ്. അപ്പോൾ നന്ദുവിനോട് ഇങ്ങോട്ട് വരാനായിട്ട് പറയുക. അപ്പോൾ നന്ദുവിനെ വിളിച്ചു വരാൻ പറഞ്ഞപ്പോൾ ഇപ്പോഴേ വരണം മോളെ, കല്യാണത്തിന് രണ്ട് ദിവസം വന്നാൽ പോരെ, മുമ്പ് വന്നാൽ ഒരു തലേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് വന്നാൽ പോരെ ഇതൊക്കെ ചോദിച്ചപ്പം തീർച്ചയായിട്ടും നന്ദുവിനെ ഇങ്ങോട്ട് വിടണോ അച്ഛാ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്തൊക്കെയോ അവൾ അവൾ ഇതിൽ നിന്നൊന്നും പിന്മാറിയിട്ടില്ലെന്ന് അനി വിചാരിക്കും, ഇപ്പോഴും അവളുടെ മനസ്സിൽ അനി ഉണ്ടെന്ന് തന്നെ അനി വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഒരു ധാരണയും കൂടി അങ്ങ് മാറ്റി കൊടുക്കണം. അങ്ങനെ അവർ ഈ ഒരു കാര്യത്തെ പറ്റിയൊക്കെ പറയുക. അങ്ങനെ ആ ഒരു കാര്യം ഇവർ പറഞ്ഞനുസരിച്ച് നന്ദുവിനോട് അങ്ങോട്ട് അനന്തപുരിയിലേക്ക് പോകണം എന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ കൂടെ. അപ്പം നന്ദു പോണില്ല പോണില്ല എന്നൊരു നൂറ് വട്ടം പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല അവർ. നന്ദുവിനോട് പോകണം എന്ന് തന്നെയാണ് പറയുന്നത്. ആർക്കും ഒരു കുഴപ്പമില്ലാതെ ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾ നടത്തിയെടുക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ നന്ദു മൊത്തത്തിൽ ഡെസ്പായി. അത് കഴിഞ്ഞ് പിന്നെ നയന നന്ദുവിനെ വിളിച്ചു, മോളെ നീ വരണം, നീ വന്നില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ മനസ്സിൽ ഇപ്പോഴും എനിക്ക് സ്ഥാനമുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം, മറ്റുള്ളവരെല്ലാവരും അതിനെ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുകയുള്ളൂ, അതുകൊണ്ട് നീ വന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധിച്ച് പറയാം. അപ്പം ശരി വരാം എന്ന് തന്നെ നന്ദു പറഞ്ഞു. കാരണം ഇനിയും ഈ ചീത്തപ്പേര് കേൾക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ നന്ദു പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ നമ്മുടെ അനാമിക ഫോൺ വിളിച്ചപ്പോൾ നന്ദു വരുന്നതിനെ പറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഉള്ളവരൊക്കെ പറയാം. അവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ജാനകിയൊക്കെ പറയുവാണ്. അപ്പം ജാനകിയെ വിളിച്ച് സോപ്പിട്ടുകൊണ്ടിരിക്കുക. അപ്പം ജാനകി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നന്ദുവിന് ഉറക്കമില്ല. കാരണം നന്ദു അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്നാ ചെയ്യുന്നത്? അനാമികയുടെ എല്ലാ ഇതും പ്ലാനും പൊളിയില്ലേ? അപ്പം അനാമികയ്ക്കാണെങ്കിൽ അമ്മയെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയും. അതായത് ജാനകി അത്യാവശ്യമായിട്ട് അമ്മയെ എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്താ മോളെ എന്ന് ചോദിച്ചപ്പം അത് നേരിൽ കാണുമ്പോൾ പറയാം അമ്മേ, വളരെ അത്യാവശ്യമാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജാനകി അനാമികയെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഒരിടത്ത് വെച്ച് കണ്ടു. എന്താ മോളെ മോളെ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അമ്മേ കല്യാണം അങ്ങ് അടുത്തു, ഞാനിപ്പോൾ പറയാൻ വൈകിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. എന്താ മോളെ പ്രശ്നം? അപ്പം ജാനകി ഓർത്ത് ഈ പെണ്ണിന് ഇനി കല്യാണം വേണ്ടേ എന്നങ്ങനെ പറയാനാണോ എന്നുള്ളൊരിതിലാണ്. അപ്പോൾ ജാനകിയോട് അമ്മേ അമ്മ ഞാൻ ഈ പറയുന്നത് മനസ്സിൽ വെക്കണം, ആരോടും അങ്ങനെ പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താ മോള് കാര്യം പറയാൻ പറഞ്ഞപ്പോൾ അമ്മേ അത് പിന്നെ അനിയും അതുപോലെ നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണമ്മേ, അനിയുടെ അനിയുള്ളിടത്തേക്ക് നന്ദുവിനെ കൊണ്ടുവന്ന് നിർത്താത്തതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറയാം. അത് കേട്ടപ്പോൾ ജാനകി ഒന്ന് ഞെട്ടി. ജാനകി പറഞ്ഞു മോൾക്ക് അതൊക്കെ വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഇവളെ ഒന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്ന് പിന്തിരിയാൻ അനാമിക തയ്യാറാകുമോ? അനാമികയുടെ കണ്ണിലെ ഏറ്റവും വലിയ കരണാണ് നമ്മുടെ നന്ദു. അതുകൊണ്ട് തന്നെ നന്ദുവിനെ അവിടുന്ന് പുറം ചാടിക്കുക എന്നുള്ളതാണല്ലോ അനാമികയുടെ ലക്ഷ്യം. അനാമിക ഇത് പറഞ്ഞപ്പോൾ മോള് അതേപ്പറ്റി ഒന്നും ഓർത്ത് ഒന്നും ടെൻഷൻ അടിക്കണ്ട, എൻ്റെ മരുമകളായി വരാൻ പോകുന്നത് മോളായിരിക്കും, അതിന് നന്ദു അല്ല, ഒരുത്തിക്കും ആ ഒരു സ്ഥാനത്തേക്ക് കടന്നു വരാനായിട്ട് കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി പറയുക. അപ്പം ജാനകി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ ഇന്നിന്നതൊക്കെയാണ് കാര്യം, ഇന്ന ഇന്ന പോലെയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഇവ ഈ അനാമിക നമ്മുടെ ജാനകിയോട് പറഞ്ഞു. അപ്പം മോൾക്ക് ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ നേരത്തെ ഇത് പറഞ്ഞ് പറയാൻ പാടില്ലായിരുന്നു, എങ്കിലിത് ഇത്രയും വഷളാവില്ലായിരുന്നല്ലോ എന്ന് ജാനകി പറഞ്ഞു. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്, പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വരുമെന്നൊന്നും ഓർത്തില്ലെന്നൊക്കെ പറയുവാണേ. അപ്പോൾ എന്തായാലും മോള് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, മോളുടെ ഭാവി തകർക്കാനായിട്ട് ആരും കടന്നു വരില്ല, അത് ഈ അമ്മ തരുന്ന ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ജാനകി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ ഒരു ഇതായി അനാമികയ്ക്ക്. അന്നേരം ഞാൻ അനാമിക അങ്ങ് പോയി. അപ്പോൾ മോളായിട്ട് ഇനി ഇതാരോടും പറയാനൊന്നും നിൽക്കണ്ടെന്ന് നമ്മുടെ ജാനകിയും പറഞ്ഞു. അപ്പോൾ ജാനകിക്ക് അപ്പോൾ ഇതൊക്കെ നയനയ്ക്കൊക്കെ അറിയാമോ എന്നിങ്ങനെ ചോദിച്ചപ്പം എല്ലാവർക്കും അറിയാം എന്ന് ഈ പെണ്ണ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആകെ നയനയ്ക്ക് ആ വീട്ടിലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നതെന്ന് പറയാനായിട്ടുള്ളത് ഈ ജാനകിയാണ്. അപ്പോൾ ജാനകിയെ കൂടി തിരിപ്പിച്ചെടുക്കുക എന്നുള്ളതൊരു ലക്ഷ്യം വെച്ചും കൂടെ പ്രവർത്തിച്ചതായിട്ടാണ് ആ ഒരു ഇത് ഫലത്തിൽ വന്നത്. ജാനകി എന്നിട്ട് അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. അനാമിക പോവുകയും ചെയ്തു. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും മനസ്സിൽ ഒരു കുളിർമ, കാരണം നന്ദുവിനിട്ടും അല്ലെങ്കിൽ അവിടെയുള്ള രണ്ട് മരുമക്കൾക്കിട്ടും ഒരു പണിയൊക്കെ കൊടുത്തതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജാനകി വീട്ടിലോട്ട് ചെന്നു. ജാനകി വീട്ടിലേക്ക് ചെന്ന സമയത്ത് ജാനകിയുടെ ഉള്ളിൽ ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മുടെ നയനയെ ജാനകി കണ്ടു. ജാനകി എന്നിട്ട് നയനയെ കണ്ടു സംസാരിക്കുക. അപ്പോൾ എന്തൊക്കെയോ മുള്ളും മുനയും വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ജെനുവിനാണെന്ന് നമ്മൾ ഓർക്കും, പക്ഷേ നമ്മളെ ചതിക്കാനായിട്ട് നമ്മൾ വിശ്വസിച്ചവർ തന്നെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന അവിടെ ഇരിക്കുമ്പോൾ ഈ ജാനകി പറയുക. അപ്പോൾ ജാനകി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് മൊത്തത്തിലൊരു പേടി, ഒരു വെപ്രാളം. അതെന്താ ചെറിയമ്മ അങ്ങനെ പറഞ്ഞേ എന്നുള്ളൊരിത്. അതെന്താ ചെറിയമ്മ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചപ്പം, ഇല്ല, ഞാൻ ഞാൻ ധരിച്ചു വെച്ചതൊക്കെ തെറ്റിപ്പോയോ എന്നൊരിത്. ഈ ജലജ പറയുന്നത് തന്നെയാണോ ശരിയെന്ന് ഞാനിപ്പോൾ ഒന്ന് ചിന്തിച്ചു പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ എന്തോ ആ പുള്ളിക്കാരി മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലായി. നയനയാണെന്നുണ്ടെങ്കിൽ അന്നേരത്തേക്ക് ഇങ്ങനെ ആകെ ഒന്ന് വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതെന്താ അത് അങ്ങനെ ആ ഒരിത്, അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞേ എന്നുള്ളൊരു പേടിയും വെപ്രാളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആശാത്തി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഏതായാലും കാര്യത്തിന് തീരുമാനമായി എന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലായി. അവിടെ എന്തോ ഒരു പൊട്ടിത്തെറിക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ എന്താണ് അടുത്തത് എന്നുള്ളൊരു പേടിയിലാണ് നമ്മുടെ നയനെ അങ്ങോട്ട്. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ അനന്തപുരിയിലേക്ക് വന്നു. അനന്തപുരിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നന്ദുവിനോട് കൂടുതൽ ഇടപെടുന്നതും അല്ലെങ്കിൽ നന്ദുവായിട്ട് സംസാരിക്കുന്നതും ഒക്കെ നമ്മുടെ അനിയാണ്. അപ്പോൾ അനിയും നന്ദുവും എങ്ങോട്ട് തിരിഞ്ഞാലും ജാനകിയുടെ ഒരു കണ്ണ് ഇവരുടെ രണ്ടുപേരുടെയും മേലുണ്ട്. കാരണം ഇപ്പോൾ ശരിക്കും പേടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് നന്ദുവിനെ ശരിക്കും വീക്ഷിക്കുന്നുണ്ട്, അനാമിക പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. അങ്ങനെ ദേ മകനെയും അതുപോലെ നന്ദുവിനെയും കാണാനും സംസാരിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ ജാനകി ഇങ്ങനെ പിന്നാലെ നടക്കുക. നന്ദുവിനോട് ആ ഒരു ഇഷ്ടക്കേട് പ്ര പ്രകടിപ്പിക്കുന്നുണ്ട് ജാനകി. അപ്പോൾ ജാനകിക്കാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ ഇപ്പോൾ തീരെ ഇഷ്ടമല്ല. തീരെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല. അപ്പോൾ കാര്യമൊക്കെ കാര്യം എല്ലാവരും ഇതിലൊക്കെ പറയുമെങ്കിലും സ്വന്തം മകനും അങ്ങനെ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുന്നതിനെപ്പറ്റി വലിയ ഇഷ്ടമോ കാര്യങ്ങളൊന്നും ജാനകിക്കില്ലെന്നുള്ള കാര്യം ജാനകിയുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ പുറത്തു വരികയും ചെയ്യുന്നു. എന്തായാലും അവരുടെ ജീവിതത്തിൽ ഒരു തീ കോരിയിടുന്ന ആ ഒരു ഇതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ. ഇത് കഴിഞ്ഞ് നമ്മുടെ നയനിയും ആദർശവും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിക്കുക, അതായത് കല്യാണത്തിനെ പറ്റിയും അതുപോലെ നന്ദു വന്നതിനെ പറ്റിയൊക്കെ. അപ്പോൾ ഇന്ന പോലെ ജാനകി അപ്പച്ചി എന്നോട്, സോറി ചെറിയമ്മ എന്നോട് ഈ രീതിയിൽ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നു നമ്മുടെ നയന ആദർശിനോട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ, അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഇല്ല ആദർശേട്ടാ അങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ നന്ദു സോറി അനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അനി വന്നപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു, നീയായിട്ട് എന്തെങ്കിലും ഇഷ്ടക്കേട് വല്ലതും ഉണ്ടാക്കിയോ അനി എന്ന് ചോദിച്ചുകൊണ്ട് നേരത്തേക്ക് നമ്മുടെ ആദർശ് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ആദർശ് ചോദിച്ചപ്പോൾ ഇല്ല ഏട്ടാ, ഞാൻ ഒരിക്കലും ഞാനൊന്നിനും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. എന്തായാലും കല്യാണം അങ്ങൊന്ന് വന്നടുത്തു, എല്ലാവരുടെയും മനസ്സിലൊരു കരട് പോലെ എന്തൊക്കെയോ വന്ന് കൂടിയിട്ടുണ്ട്, ഇതെന്താ ഇനി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം, ഇനി എന്തെല്ലാം സംഭവിച്ചാൽ ഈ കല്യാണമേ നടക്കത്തുള്ളൂ, അല്ലാതെ മറ്റൊന്നും നടക്കുമെന്ന് നീ പ്രതീക്ഷിക്കേ വേണ്ട തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെയൊക്കെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഒരു അവതാളത്തിൽ എത്തിക്കിടക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിക്ക് അങ്ങോട്ടേക്ക് ഒട്ടും ദഹിക്കുന്നില്ല നന്ദു വന്നത്. ഇവളെന്ത് കാണിക്കാനാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, ഇവളെ എന്തിനാ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, കല്യാണം ആകുമ്പോഴത്തേക്കും വന്നാൽ പോരെ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ദേവയാനിയും ഭയങ്കരമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, എല്ലാവരുടെയും അപമാനമൊക്കെ ഏറ്റുവാങ്ങിയാണ് നമ്മുടെ നന്ദു അവിടെ നിൽക്കുന്നത്. അപ്പോൾ നന്ദുവിനോട് വളരെ കാര്യമായിട്ട് ഇടപെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും നവ്യയും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ.
അവരാണുങ്ങളൊന്നും വലിയ ഇതാക്കുന്നില്ല, അവർ മൈൻഡ് ചെയ്യാനേ ഇല്ല അങ്ങനെ ആ ഒരു ഇതിലേക്ക്. ഈ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ അനിക്ക് മൊത്തത്തിലുള്ള സംശയമായി കഴിഞ്ഞപ്പം അനി അനാമികയെ വിളിച്ചു. അനാമികയെ വിളിച്ചിട്ട് ചോദിച്ചു, നീ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന്. അപ്പോൾ ഏ ഞാനൊന്നും പറഞ്ഞില്ലേ, ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് കയ്യും കഴുകി അനാമിക ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ ഇനിയുള്ള കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.